നമ്മുടെ നാട്ടിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതലേ നിലനിന്നിരുന്ന ഒരു അനുഷ്ഠാനപരമായ കലയാണ് ശാസ്താംപാട്ട്. വളരെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിൽ അതിന് മൂല്യശോഷണം സംഭവിച്ചിട്ട് ഇപ്പോൾ അത് ആചരിക്കുന്ന പോലും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. എനിക്ക് അന്യം നിന്ന് പോകുന്ന ഒരു കലാരൂപമാണ് ഇതെന്നാണ് കരുതപ്പെടുന്നത്. ആ തരത്തിലേക്ക് പോകാതെ ഇതിനെ ഒന്ന് ഉയർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഓണക്കൂറിൽ ഞങ്ങളുടെ കൂട്ടായ്മ കൊണ്ട് ഇപ്പോ ലക്ഷ്യമിടുന്നത്. നമ്മുടെ പ്രദേശങ്ങളിൽ ശാസ്താംപാട്ട് കലയുമായിട്ട് ബന്ധപ്പെട്ട നിരവധി വളരെ കഴിവുറ്റ പ്രവർത്തകര് ജീവിച്ചിരുന്നു. ഇപ്പോ ഇപ്പൊ നല്ലത് അറിയാവുന്നവരും ഒത്തിരി ആളുകളുണ്ട്. അതിലെല്ലാം ഒരു അതിന്റെ ആ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുന്ന ആ ഒരു ടീമിനെ നമ്മുടെ പ്രദേശത്തെങ്ങും തന്നെ കാണുന്നില്ല. എന്തായാലും ഈ നിരവധി ആശാന്മാർ എനിക്ക് പരിചയമുണ്ട്. അവരിലെ നമ്മുടെ പ്രമുഖനായിട്ടുള്ള ഒരു വ്യക്തി പാലച്ചോട്ടിൽ ജീവിച്ചിരുന്നു, പുറം പാലച്ചോട്ട്. പുറമായിട്ട് ബന്ധപ്പെട്ട നിരവധി അടുത്ത പ്രദേശങ്ങളിലായി നിരവധി ആശാന്മാരുണ്ടായിരുന്നു. നമ്മുടെ കക്കാട്ടിലൊരു നാരായണ ആശാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓണക്കൂറിലെ ശ്രീ കാവാട്ട് നാരായണ ആശാൻ വളരെ പ്രസിദ്ധനായ ആശാനാണ്. അദ്ദേഹം പഠിപ്പിച്ച നിരവധി ശിഷ്യന്മാരിൽ ഒരാളാണ് ഞാൻ. പിന്നെ നമ്മുടെ പ്രദേശത്തായിട്ട് പിറമാടം ഭാഗത്ത് ഒരു ആശാൻ ജീവിച്ചിരുന്നു. കിഴുമുറി മേൽമുറി ഭാഗത്ത് ഒരു ആശാനുണ്ടായിരുന്നു. പാമ്പാക്കുട ഉണ്ടായിരുന്നു ആശാൻ. ഇങ്ങനെ നിരവധി ആശാന്മാരുണ്ടായിരുന്ന ഒരു പ്രദേശമാണ് ഓണക്കൂർ. ഓണക്കൂറിന്റെ പരിസരത്തായിട്ട് ഒരുപാട് ആശാന്മാരുണ്ടായിരുന്നു. എല്ലാവരും ആ ഈ ഒരു അവസരത്തിൽ അവരെയൊക്കെ ഒന്ന് അനുസ്മരിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. കൂടാതെ ഇങ്ങനെയൊരു കല ഇവിടെ അരങ്ങേറ്റത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ക്ഷേത്ര കമ്മിറ്റിയെ സമീപിച്ചപ്പോ നമ്മുടെ ശ്രീകുമാർ സാറ്, ക്ഷേത്ര പ്രസിഡന്റ്, അദ്ദേഹം വളരെ സന്തോഷപൂർവ്വം ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ എല്ലാം ചെയ്തു തരികയും ഞങ്ങൾക്ക് വളരെയധികം സഹകരണം ഈ ഇത് ചെയ്തു തരികയും ഒക്കെ ചെയ്ത അദ്ദേഹത്തിനും ക്ഷേത്ര കമ്മിറ്റി അദ്ദേഹത്തിന്റെ സഹഭാരവാഹികൾക്കും ഇത് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഈ പരിപാടിയിലേക്ക് എത്തിയിട്ടുള്ള വെളിയിലൊക്കെ നിൽക്കുന്ന സജ്ജനങ്ങൾ എല്ലാവരും ഈ ഇരിപ്പിടത്തിലേക്ക് ഉള്ള സൗകര്യത്തിൽ ഇരുന്ന് എല്ലാവരും ഇത് പരിപാടി ഭംഗിയാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് കടക്കുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം.
സ്വാമിയെ ശരണമയ്യപ്പ.